ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു മഹാസാഗരമാണ്.
അതെ.
ആ ജ്ഞാനത്തിൻ്റെ സാഗരത്തിലെ ഒരു വിഭാഗമാണ് ഈ സാമുദ്രിക ശാസ്ത്രം പറയും, ലക്ഷണങ്ങളെക്കുറിച്ച് പറയുന്നത്.
ഉം, ഉം. അതെ.
ചിലരുടെ ചെവിയിൽ കൂടി രോമങ്ങൾ പുറത്തേക്ക് എഴുന്നേൽക്കുന്നതിനെ എടുത്ത് പറയും, ആ കുംഭൻ രാശിയെ സംബന്ധിച്ച് പറയുമ്പോൾ.
ഉം, ഉം. ഉവ്വ്.
അപ്പോൾ ഗ്രഹങ്ങളുടെ സ്വാധീനം അനുസരിച്ചാണ് പ്രകൃതിക്ക് മാറ്റം ഉണ്ടാകണേ. വെച്ചാൽ ഗ്രഹങ്ങളുടെ സ്വാധീനം വരുന്നത് ഭഗവാന്റെ ഭാവമാറ്റത്തിനനുസരിച്ചാണ്. അപ്പോൾ ഇത് പരസ്പര ബന്ധമാണ്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതനുസരിച്ചാണ് ജനങ്ങൾക്ക് മാറ്റം വരുന്നത്.
ജയശങ്കർ സർ, നമസ്കാരം.
നമസ്തേ. നമസ്തേ.
എ ബി സി മലയാളം ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ലക്ഷണങ്ങൾ ജ്യോതിഷപ്രകാരം ഓരോ നാളുകാർക്കും അവരുടെ ഗ്രഹങ്ങളുടെ സ്വാധീനം അവർക്കോരോ ലക്ഷണങ്ങൾ അവരുടെ ശരീരപ്രകൃതിയിൽ ഓരോ ലക്ഷണങ്ങൾ ഉണ്ടാക്കുമോ? അതെങ്ങനെയൊക്കെയാണത് നമുക്ക് കാണാൻ പറ്റുക?
ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു മഹാസാഗരമാണ്.
അതെ.
ആ ജ്ഞാനത്തിൻ്റെ സാഗരത്തിലെ ഒരു വിഭാഗമാണ് ഈ സാമുദ്രിക ശാസ്ത്രം പറയും, ലക്ഷണങ്ങളെക്കുറിച്ച് പറയുന്നത്.
ഉം, ഉം. അതെ. ഉം.
ആ പണ്ട് ശ്രീപരമേശ്വരൻ സുബ്രഹ്മണ്യസ്വാമിയുടെ കാര്യത്തിലേക്ക് വിവാഹാലോചന വന്ന സമയത്ത് പെണ്ണിൻ്റെ ലക്ഷണം എന്തൊക്കെയായിരിക്കണം എന്ന് നന്ദികേശൻ്റെ അടുക്കെ പറഞ്ഞ് കേൾപ്പിക്കുക.
ഉം.
ഈ ലക്ഷണങ്ങൾ നോക്കിയിട്ട് വേണം പെണ്ണിനെ സെലക്ട് ചെയ്യാൻ എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
അവിടെയാണ് ആദ്യമായിട്ട് ഔദ്യോഗികമായിട്ട് സാമുദ്രിക ശാസ്ത്രം പറയുന്നത്.
ഉം, ഉം.
അതിനു മുമ്പും പല പുരാണങ്ങളിലും ചില ലക്ഷണങ്ങൾ പറയുന്നുണ്ട്, എങ്കിലും പൂർണ്ണ ലക്ഷണം ആയിട്ട് പറയുന്നത് അതിലാണ്.
ഉം.
അപ്പോൾ സാമുദ്രിക ശാസ്ത്രത്തിലാണ് ഇത് വരുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും ജ്യോതിഷത്തിൻ്റെ ഭാഗം തന്നെയാണ് എല്ലാ ശാസ്ത്രവും എന്നുള്ളതുകൊണ്ട് ഇന്നാണല്ലോ സ്പെഷ്യലൈസേഷൻ്റെ യുഗം വന്നത്.
അതെ. ഉം. അതെ.
അന്ന് സ്പെഷ്യലൈസേഷൻ ഇല്ല, എല്ലാവരും എല്ലാം കൈകാര്യം ചെയ്യും.
ഉം.
അങ്ങനെ വന്നപ്പോൾ അതിൽ ചില രാശികൾ ഇങ്ങനെ ഇരിക്കും, ചില രാശികൾ ഇങ്ങനെ ഇരിക്കും, ചില നക്ഷത്രക്കാരിങ്ങനെ ഇരിക്കും എന്നൊക്കെ അതിൻ്റെ പ്രമാണം അതിൽ വരുന്നുണ്ട്.
ഉം, ഉം. അതെ, അതെ.
ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ മീനൻ രാശിയിൽ ജനിച്ചവർ അവരുടെ മൂക്ക് നീണ്ടിരിക്കുന്നതാണ്,
ഉം.
അതവരുടെ പ്രകൃതമായിരിക്കുന്നതാണ്.
ഉം.
ജലഭര ധനഭോക്ത ധാരവാസോനുരക്ത സമരുചിര ശരീര, അവരുടെ വാദം പിത്തം കഫം തുല്യമായിട്ട് നിൽക്കുന്ന അവസ്ഥയായിരിക്കും.
ഉം, ഉം.
സമരുചിരം, സമമായിട്ടുള്ള അന്തരീക്ഷമാണ് അവർക്ക് രക്ത രക്തത്തിൽ തന്നെ.
ഉം.
തുങ്കനാസു, മൂക്ക് നീണ്ടിരിക്കും. ഞങ്ങൾ ദേവപ്രശ്നത്തിലൊക്കെ ആ ഭാഗം കാണുമ്പോൾ ഗണപതിയെക്കുറിച്ചൊക്കെ പറയാറുണ്ട്, മൂക്ക് നീണ്ടതായ
ഉം, ഉം. ഉവ്വ്.
ആ ഭാഗത്ത് നീണ്ടിരിക്കും. അങ്ങനെ ചില ലക്ഷണങ്ങൾ ഓരോന്നിനും കാണിക്കും.
ഉം, ഉം.
അത് മൂക്കിൻ്റെ മാത്രമല്ല കണ്ണിൻ്റെ കാര്യം പറയും. കണ്ണ് ഇപ്പം വൃത്ത താമ്രദൃക്, വൃത്തമായിട്ടുള്ള ശരീരമാണ്, ചെമ്പിൻ്റെ നിറമുള്ള കണ്ണാണ് എന്നൊക്കെ പറയും.
ഉം. ഉവ്വ്.
അത് തന്നെ നീണ്ട കണ്ണ് എന്നുള്ള അർത്ഥത്തിലും പറയാറുണ്ട്.
ഉം ഉം.
അതുപോലെ ചില രാശികളുടേത് ഉരുണ്ട കണ്ണായിരിക്കും എന്ന് പറയുന്നുണ്ട്.
ഉം ഉം. അതുപോലെ പുരികങ്ങൾ, ചെവി, അതൊക്കെ പറയാറുണ്ട്.
ആ ആ ഇത് എല്ലാം പറയുന്നുണ്ട്.
ഉം ഉം.
ഇപ്പം ചിലരുടെ ചെവിയിൽ കൂടി രോമങ്ങൾ പുറത്തേക്ക് എഴുന്നേൽക്കുന്നതിനെ എടുത്ത് പറയും.
ഉം ഉം.
ആ കുംഭൻ രാശിയെ സംബന്ധിച്ച് പറയുമ്പോൾ ചെവിയിൽ രോമങ്ങൾ പുറത്തേക്ക് തള്ളി നിൽക്കും എന്നൊക്കെയാണ്.
ഉവ്വ്. ഉം ഉം. പിന്നെ പിത്ത ഇതുള്ള ശരീരം.
പിത്തമുള്ള ശരീരം, പൊതുവെ മേടം രാശിക്കാർ പിത്തശരീരമായിരിക്കും എന്നൊക്കെ പറയാറുണ്ട്.
ആ. ഉം ഉം. ഉം ഉം.
പിന്നെ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് കഫപ്രകൃതമായിരിക്കും
ഉം ഉം. അപ്പോൾ ആയുർവേദത്തിനൊക്കെ ഇത് കുറെ സഹായിക്കില്ലേ?
ഇതിൽ പറയുന്നത്. ആയു പണ്ട് ആയുർവേദം സെപ്പറേറ്റ് ഗ്രന്ഥമായിരുന്നില്ല, അത് ഇതിൻ്റെ ഭാഗമായിരുന്നു.
ഉം ഉം.
വിദ്യ എന്ന് പറഞ്ഞാൽ അതെല്ലാം ഉൾപ്പെട്ടതായിരുന്നു.
ഉം ഉം.
അതായത് ഭഗവാൻ ദക്ഷിണാമൂർത്തി, നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, സദാശിവ സമാരംഭാം ശങ്കരാചാര്യ മധ്യമം അസ്മദ് ആചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പര. ഗുരുപരമ്പര എന്ന് പറയുന്നത് ദക്ഷിണാമൂർത്തിയായിരിക്കുന്ന ശിവനിൽ നിന്നാണ് തുടങ്ങുന്നത്.
ഉം ഉം. ഉം.
ഇപ്പോൾ ദക്ഷിണാമൂർത്തി ഭഗവാൻ പണ്ട് വിദ്യ അഭ്യസിപ്പിക്കുകയാണ്. സനത്കുമാരൻ, സനകൻ, സനന്ദനൻ, സനാതനൻ എന്ന് നാല് പേര് വിദ്യ അഭ്യസിക്കാനിരിക്കുകയാണ്.
ഉം.
ഭഗവാൻ ദക്ഷിണാമൂർത്തി തപസ് ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ കണ്ണടച്ച് കയ്യിലൊരു ജ്ഞാനമുദ്ര കാണിച്ചിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ല.
ഉം ഉം.
പക്ഷേ ഈ കയ്യിലുള്ള മുദ്രയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ അറിയാനുള്ള ആഗ്രഹം ഇവർക്ക് കൂടി, ആ ജ്ഞാനമുദ്ര ആയതുകൊണ്ട്.
ഉം.
ആ അറിയാനുള്ള ആഗ്രഹം കൂടിയ സമയത്ത് അവർ ഭഗവാന്റെ മുഖത്തേക്ക് കൂടുതൽ ശ്രദ്ധിച്ചു, മുഖത്തിന് വരുന്ന ഭാവമാറ്റങ്ങൾ ശ്രദ്ധിച്ചു.
ഉം.
ആ ഭാവമാറ്റങ്ങൾക്കനുസരിച്ചാണ് പ്രകൃതിക്ക് മാറ്റം ഉണ്ടാകണമെന്ന് മനസ്സിലാക്കി.
ആ ശരി.
അങ്ങനെ പ്രകൃതിക്ക് മാറ്റം ഉണ്ടാകുന്നു എന്ന് കണ്ടപ്പോൾ ആ പ്രകൃതിയുടെ മാറ്റം എങ്ങനെ ഗ്രഹങ്ങളുടെ സ്വാധീനം കൂടി അതിൽ ചിന്തിച്ചു.
ഉം.
അപ്പോൾ ഗ്രഹങ്ങളുടെ സ്വാധീനം അനുസരിച്ചാണ് പ്രകൃതിക്ക് മാറ്റം ഉണ്ടാകണേ. വെച്ചാൽ ഗ്രഹങ്ങളുടെ സ്വാധീനം വരുന്നത് ഭഗവാന്റെ ഭാവമാറ്റത്തിനനുസരിച്ചാണ്. അപ്പോൾ ഇത് പരസ്പര ബന്ധമാണ്.
ഉം ഉം.
അപ്പോൾ അതനുസരിച്ചാണ് ജനങ്ങൾക്ക് മാറ്റം വരുന്നത് എന്നവർ പഠിച്ചെടുത്തത്.
ഉം ഉം. ഉം. ഉവ്വ്.
അതാണ് ഈ ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രം ശരിക്കും.
ഉം ഉം ഉം.
അതിൽ ഈ മാറ്റം വരുമ്പോൾ മാറ്റത്തിന് ഉള്ള ഒഴിവെന്തൊക്കെയാണ്, അത് ചികിത്സാ ഭാഗമായിട്ട് മാറി. അങ്ങനെ അതിൽ നിന്ന് തന്നെ പല ശാസ്ത്രങ്ങളും ഉണ്ടാകുക ചെയ്തത്.
ഉണ്ടായി. ആ. ഈ സാമുദ്രിക ശാസ്ത്രത്തില് കൈവിരലുകൾ, കാൽപാദങ്ങൾ, ഇതിനെ പറ്റിയൊക്കെ ലക്ഷണങ്ങൾ പറയുന്നുണ്ടല്ലോ.
എല്ലാം ലക്ഷണം പറ ലക്ഷണം പറയുന്നുണ്ട്.
അത് പരന്ന കാലുകളുള്ളവര്, എനിക്കറിയില്ല സത്യമാണോ എന്ന്, ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതായത് വഞ്ചിക്കുന്ന വഞ്ചിക്കാൻ ടെൻഡൻസി ഉള്ള ആളുകളായിരിക്കും, അങ്ങനെ ഒരു മനോഭാവമുള്ള ആളുകളായിരിക്കും, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
പണ്ട് നമ്മുടെ നമ്മളുടെ നാട്ടിലൊരു സാധാരണ സംസാരമുണ്ട്, കള്ളനെ നമ്പിയാലും കുള്ളനെ നമ്പരുതെന്ന്.
ഉം. ഉവ്വ്.
എന്നുവെച്ചാൽ ഈ പൊക്കം കുറഞ്ഞവർ പൊതുവെ ഈ പറഞ്ഞ ലക്ഷണത്തിൽ കാലൊക്കെ ഇങ്ങനെ പരന്ന കാലുള്ളവർ ഒക്കെയാണ്.
ഉം. ഉം.
അപ്പം അവർക്ക് കുറച്ച് വഞ്ചനാബുദ്ധി കൂടുതലായിരിക്കും പൊതുവെ എന്നുള്ള ഭാഗമായിട്ട് പറയാം.
ഉം, ഉം. ഉവ്വ്. അതപ്പോ ഈ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഭാഗമായിട്ട് വരുന്നതാണ്.
അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അതൊക്കെ.
അതുപോലെ ഇതുപോലെ ജ്യോതിഷപ്രകാരം ചില നാളുകാർ അല്ലെങ്കിൽ ചില കൂറുകാർ കൃഷി ചെയ്തു കഴിഞ്ഞാൽ നല്ല വിളവായിരിക്കും എന്ന് പറയുന്നുണ്ട്.
ആ ആ മേടം രാശിയെക്കുറിച്ച് പറയുമ്പോൾ മേഷസ്യ ധാത്വാകര രത്നഭൂമി കുല്യപ്രദേശോ ഭുജകാലയച്ച എന്നാണ് ആ രാശിയെക്കുറിച്ച് പുരാണം പറയുന്നത്.
ഉം. ഉം. ഉം.
വളരെ ധാതുസമ്പത്തുള്ള ഭൂമിയായിരിക്കും മേടം രാശി എന്ന്.
ഉം.
കുല്യപ്രദേശവും കൈത്തോടുകളൊക്കെ ഉള്ള പ്രദേശമാണ്, രത്നം വിളയുന്ന ഭൂമിയാണ്, എന്ത് നട്ടാലും പിടിക്കുന്ന ഭൂമിയാണ്, ധാതുസമ്പത്തുള്ള സ്ഥലമാണ്.
ഉം, ഉം. ഉം.
അപ്പം അതുകൊണ്ട് ആ രാശിയിൽ ഉള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്താൽ കൃഷി മെച്ചപ്പെടും.
ഉം.
അതേപോലെ ആ രാശിക്കാർ, ആ രാശിയിൽ ജനിച്ചവർ കൃഷി ചെയ്താലും മെച്ചപ്പെടും എന്നർത്ഥം.
ഉം. ഉം.
അത് രാശിക്കാരെ കുറിച്ച് ചൂണ്ടിക്കാണിക്കുമ്പോൾ പറയാറുണ്ട്.
ഉം, ഉം.
അതേപോലെ തന്നെ ഇടവൻ രാശി, ഇടവൻ രാശിക്കും പൂർവ്വപ്രദേശവും വൃഷഭസ്യ വെച്ചാൽ മുൻ രാശിയിൽ പറഞ്ഞതുപോലെ തന്നെ എന്നുള്ള അർത്ഥം അതിൽ വരുന്നുണ്ട്.
ഉം.
കൃഷിവല ക്ഷേത്രസു രമ്യഭൂമി, കൃഷിക്കാരൊക്കെ താമസിക്കുന്ന പ്രദേശമാണ് എന്ന്. അപ്പോൾ കൃഷിക്കാരുടെ രാശിയാണ് ഇടവൻ രാശി.
ഉം, ഉം.
അവിടെ കലപ്പയെടുത്ത് ഉഴുന്ന ഒരാളുടെ പ്രകൃതമാണ് അതിനകത്ത് പറയുക.
ഉം, ഉം. ഉവ്വ്.
അപ്പോൾ അവർക്കൊക്കെ കൃഷി ചെയ്താൽ വിജയിക്കും കൂടുതൽ എന്നർത്ഥം.
ഉം. അതുപോലെ ഭൂമിക്ക് നാളുകളുണ്ടല്ലോ, ഭൂമിനെ ഓരോ നാളുകൾ, ഓരോ ഭൂമിക്കും ഓരോ നാളുകൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഭൂമി മേടിക്കുമ്പോഴല്ലോ കൃഷി ചെയ്യുന്ന സമയത്ത് ഇത് നമ്മൾ നോക്കിയാൽ ഫലപ്രദമാണോ?
അങ്ങനെ നോക്കി വേണം ശരിക്കും മേടിക്കാൻ.
ഉം, ഉം.
പല ആളുകളും അങ്ങനെ നോക്കി മേടിക്കുന്നവരുണ്ട്.
ഉം.
ആ ഭൂമി അവർക്ക് ഗുണപ്പെടുമോ, നല്ലതായാൽ മാത്രം പോരാ, അവർക്ക് ഗുണപ്പെടുമോ എന്നും കൂടി ചിന്തിക്കണം.
ഉം.
ഇപ്പം ഈ പറഞ്ഞ കൃഷിക്ക് പറ്റിയ ഭൂമിയാണ് എന്നും പറഞ്ഞുകൊണ്ട് അത് നല്ലതാന്ന് നിശ്ചയിക്കാൻ പറ്റില്ല എല്ലാവർക്കും.
അതെ
ഇപ്പം കൃഷിയുടെ അരികത്തൂടി പോയിട്ടുള്ള ഒരാ പോയിട്ടില്ലാത്ത ഒരാൾക്ക് കൃഷിഭൂമി കിട്ടിയിട്ട് ഒരു കാര്യമില്ല.
അതെ.
അപ്പം അവർക്ക് അവരുടെ തൊഴിലിനെ വിജയിപ്പിക്കാൻ പറ്റിയതാണോ എന്നും കൂടി അന്വേഷിക്കണം.
ഉം, ഉം.
ഇപ്പം നമുക്കൊരു ആൾ വീട് വയ്ക്കാൻ വേണ്ടി വരുമ്പോൾ ആ വീട് വയ്ക്കുന്നത് അയാൾക്ക് ശ്രേയസ്സിന് വേണ്ടിയിട്ടായിരിക്കണം.
ഉം.
അല്ലാതെ ഇപ്പോൾ ഒരു സാധാരണക്കാരൻ വന്നിട്ട് നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വയ്ക്കണമെന്നും പറഞ്ഞിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും അത്രയും വേണ്ട എന്ന് പറയും.
ഉം.
അത് നിങ്ങൾക്ക് ആ കടം വീട്ടാൻ വേണ്ടി വീട് വെക്കേണ്ടി വരും, പിന്നെ ആ അവസ്ഥ ഉണ്ടാകരുത്, അതുകൊണ്ട് അത്രയും വേണ്ട, നിങ്ങൾക്ക് ആയിരം സ്ക്വയർ ഫീറ്റിൽ താഴെയുള്ള വീട് മതി എന്ന് പറയും.
ഉം, ഉം. അതെ. ഉം, ഉം. ഉം, ഉം.
നേരെ മറിച്ചൊരു ഡോക്ടർ ആണ് നോക്കാൻ വരുന്നതെന്നുണ്ടെങ്കിൽ വീടിൻ്റെ കാര്യം അന്വേഷിക്കാൻ തന്നെ ഡോക്ടറോട് പറയും, നിങ്ങൾക്ക് ആയിരം സ്ക്വയർ ഫീറ്റ് പോരാ, നിങ്ങൾക്ക് ഒരു ആയിരത്തി അഞ്ഞൂറെങ്കിലും വേണം എന്ന് പറയും.
ഉം, ഉം.
ചില അവർക്ക് അവിടെ ട്രീറ്റ്മെൻറ്റും കൂടി ചെറുതായിട്ട് ഒരു കൺസൾട്ടേഷനെങ്കിലും വേണ്ടി വരും എന്ന് കണക്കാക്കിയിട്ട്.
അതെ. ഉം, ഉം.
അങ്ങനെ അതിനുള്ള സൗകര്യം കൂടി നോക്കിയിട്ട് നമ്മൾ അത് പരസ്പരം കണക്ട് ചെയ്ത് ചിന്തിച്ച് പറയണം.
അതെ. അപ്പൊ ഇതെല്ലാം ജ്യോതിശാസ്ത്രവും സാമുദ്രിക ശാസ്ത്രവും ഇതിൽ എല്ലാ ശാസ്ത്രങ്ങളും ചേർന്നിട്ടുള്ള മനുഷ്യർക്കുതകുന്ന ഒരു ജീവിതം നൽകുന്ന ഒരു ശാസ്ത്ര മേഖലയാണ് ഈ ജ്യോതിഷം.
ഇത് ശാസ്ത്ര ശാസ്ത്രമാണ് ജ്യോതിഷം എന്ന് ജ്ഞാനം എന്നാ പറയുക.
ഉം, ഉം.
ആ ജ്ഞാനത്തിൻ്റെ ഭാഗമാണ് ജ്യോതിഷവും എന്നർത്ഥം.
അതെ അതെ. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.